തന്റെ ഭർത്താവ് സ്ഥലത്തില്ലല്ലോ തന്റെ വീട്ടിലേക്ക് ആളുകൾക്ക് പെർമിഷൻ കൊടുക്കണമെങ്കിൽ ഭർത്താവിന് ഇഷ്ടമില്ലാത്തവരെ വീട്ടിലേക്ക് കയറ്റരുത് അതൊരു പെണ്ണിന്റെ കടമയാണ് പറഞ്ഞു ഒരു പെണ്ണും തന്നെ തന്റെ ഭർത്താവ് സ്ഥലത്തുണ്ടായിരിക്കേ ഭർത്താവിന്റെ അനുമതി പ്രകാരമല്ലാതെ സുന്നത്തു നോമ്പെടുക്കരുത് ഭർത്താവ് സ്ഥലത്തുണ്ടെങ്കിൽ ഭർത്താവിന് ഇഷ്ടാവൂല്ലേ എന്ന് സംശയമുണ്ടെങ്കിൽ നാളെ തിങ്കളാഴ്ചയാണ് ഞാൻ നോമ്പിടുത്തോട്ടെ എന്ന് അനുവാദം ചോദിക്കണം റമല നോമ്പിന് അത് ചോദിക്കണ്ട അപ്പൊ സുന്നത്ത് നോമ്പെടുക്കണമെങ്കിൽ ഒരു പെണ്ണ് തന്റെ ഭർത്താവിന്റെ അനുമതി ആരായണം അതുപോലെ തന്നെ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് കാണാം ഭർത്താവിന്റെ അനുവാദ പ്രകാരമല്ലാതെ ഭർത്തൃ വീട്ടിലേക്ക് ഒരാൾക്കും പ്രവേശനം കൊടുക്കരുത് ഭർത്താവിന് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും അത് ഭർത്താവിന്റെ സാന്നിധ്യത്തിലാണെങ്കിലും അസാന്നിധ്യത്തിലാണെങ്കിലും വീട്ടിലേക്ക് പ്രവേശനം കൊടുക്കരുത് അർഷ്ടാവര് ഇഷ്ടല്ലാത്തതിന് കാരണങ്ങളുടെ ആൾ വരണ്ട അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലെ ആളുകളാണെങ്കിൽ പോലും ഭർത്താവിന് ആൾ വീട്ടിൽ വരുന്നത് ഇഷ്ടല്ലേ ഞങ്ങൾ പ്രവേശിപ്പിക്കാൻ പാടില്ല പ്രത്യേകിച്ച് ലബിസല്ലാഹ് അലൈസ് വേറെയും പറഞ്ഞു പുരുഷലോകത്തോട് പറഞ്ഞു നിങ്ങൾ സ്ത്രീകളുടെ സമീപത്തേക്ക് കടന്നു ചെല്ലുന്നത് സൂക്ഷിക്കണേ പുരുഷന്മാരോട് പറഞ്ഞു നിങ്ങൾ സ്ത്രീകൾ ഒറ്റക്കുള്ള ഇടത്തേക്ക് അവർ തനിച്ച് എടുക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ചെല്ലും നിങ്ങളുടെ അഭിപ്രായം എന്താ ഹമു ഭർത്താവിന്റെ അടുത്ത ബന്ധുക്കൾ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ ഭർത്താവിന്റെ അനുജൻ ഇങ്ങനെ ഭർത്താവിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളായ ആളുകള് അവര് കടന്നു വരുന്നതിനും ഈ നിയമമുണ്ടോ അവര് കടന്നു വരുന്നത് അവർക്കും അങ്ങനെ കടന്നു ചെന്നുകൂടെ ബന്ധുക്കളല്ലേ മിത്രങ്ങളല്ലേ പറയുന്നു അൽ അൽ ഏറെ അപകടമാണ് അത് മരണതുല്യമാണ് പറഞ്ഞത് ഭർത്താവിന്റെ അഞ്ചൻ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ വേറാരുല്ലാത്ത സമയത്ത് പെണ്ണിന്റെ അടുത്തേക്ക് ഞാൻ ഭർത്താവിന്റെ ജ്യേഷ്ഠനല്ലേ അല്ലെങ്കിൽ ഭർത്താവിന്റെ അനിയനല്ലേ എന്നുള്ള കടന്നു എല്ലാം പാടുന്ന കാരണം എന്താ മറ്റുള്ളവരെക്കാൾ സംശയിക്കാതിരിക്കും ആളുകൾ അയാളല്ലേ അപ്പൊ അത് മുതലാക്കപ്പെടും ചൂഷണം ചെയ്യപ്പെടും പാടില്ല എന്നാ പറഞ്ഞത് അന്യപുരുഷൻ അന്യപുരുഷൻ തന്നെയാണ് അതുകൊണ്ട് അങ്ങനെ ഭർത്താവ് സ്ഥലത്തില്ലാതിരിക്കെ അങ്ങനെ തന്റെ ഭർത്താവിന്റെ അസാന്നിധ്യത്തിൽ അങ്ങനെ ഒരു അന്യരും അങ്ങോട്ട് കടന്നു വരാൻ അനുവാദം കൊടുത്തുകൂടാ അങ്ങനെ ഉണ്ടായി എവിടെയും ഒരു സ്ത്രീ തനിച്ചാവരുതെന്നായി ഇസ്ലാം പറഞ്ഞത് ഒരു അന്യപുരുഷനും ഒരു അന്യസ്ത്രീയും എവിടെയും തനിച്ചാകരുത് അത് ലിഫ്റ്റിലാകുന്നത് പോലും സൂക്ഷിച്ചോളൂ പ്രിയമുള്ളവര് ലിഫ്റ്റിൽ കയറുമ്പോൾ പോലും നിങ്ങൾ സൂക്ഷിച്ചോളും കഴിയുന്നത്ര എന്താ ഒരു പെണ്ണ് ഒറ്റക്കാണെങ്കിൽ കയറണ്ട രഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തോ അടുത്തത് വരും കാരണം എന്താ ലിഫ്റ്റ് ആണ് കുറെ കഴിഞ്ഞാൽ ചെലുപ്പതാണ്ട് ഓഫായിന്നോ കേടു വന്നുനോ ഒക്കെ സംഭവിക്കൂലേ അതുകൊണ്ട് അങ്ങനത്തെ മാറണ്ട വാഹനത്തിൽ ഒരു ഡ്രൈവറും ഒരു പെണ്ണും ഒറ്റക്ക് പോണ്ട എന്താണ് നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നത് പ്രവാസികൾ ഓട്ടോറിക്ഷയും കാറും ഒക്കെ വീട്ടിൽ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ഡ്രൈവറേയും വെച്ചു കൊടുത്തിട്ടുണ്ട് ഇവള് ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ് പിന്നെ നിങ്ങളെ വേണ്ട അറിയും മനസ്സു വഷിപ്പിക്കാൻ പറയണതല്ല നിങ്ങളെന്താണ് നിങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ടല്ല സഹോദരങ്ങളെ നാടുകളിൽ നിന്ന് നടക്കുന്നതാണ് നമ്മൾ സൂക്ഷിക്കണം വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്ന പാതിവൃത്യം കാത്തു സൂക്ഷിക്കുന്ന പടച്ചവന പേടിയുള്ള പതിനായിരക്കണക്കിന് ഉമ്മമാര് നമ്മുടെ രാജ്യത്തുണ്ട് അവർ കീമാനുണ്ട് പടച്ചവന പേടിയുണ്ട് പക്ഷെ അത് നഷ്ടപ്പെടുന്ന ഒരു ഭവനത്തിൽ പലപ്പോഴും ഇത് അപകടങ്ങളാണ് അതുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ് ഇതൊക്കെ ഇസ്ലാമികമായ ബോധവൽക്കരണവും ഈമാനും തക്കുവയും പടച്ചവന പേടിയും ഹൌഫും ഒക്കെ നിലനിർത്തലേ നിവൃത്തിയുള്ളൂ അതുകൊണ്ട് ഗൃഹനായകൻ വീട്ടിൽ നിന്ന് പുറത്തുപോയി വീട്ടിൽ ഗൃഹനായകന്മാർ ഒറ്റക്കാകുമ്പോൾ അവർ അവരുടെ സമയങ്ങളെ മുസ്ലിമിന്റെ ഒരു ദിവസമാണ് നമ്മുടെ വിഷയം എല്ലാ ദിവസത്തിലും ഇത് ആവർത്തിക്കുകയാണ് ഈ സമയങ്ങൾ പരമാവധി അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടുന്ന സൽക്കർമ്മങ്ങളിലേക്ക് മാത്രം വിനിയോഗിച്ചുകൊണ്ട് ഒരു തെറ്റും നമ്മുടെ അടുക്കൽ നിന്ന് മനഃപൂർവ്വം വന്നു പോകാതെ സൽക്കർമ്മങ്ങൾ വാരിക്കൂട്ടുവാൻ നമ്മുടെ ജീവിതത്തിൽ പാരത്രികമായ ലോകത്തേക്കുള്ള യാത്രക്കിടയിൽ നാം വാരിക്കൂട്ടുന്നത് മുഴുവനും അമൂല്യമായ രത്നങ്ങളായി മാറുവാൻ അഹമേവരും ശ്രദ്ധിക്കേണ്ടതുണ്ട് അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കും സഹോദരിമാർക്കും നമുക്കെല്ലാവർക്കും ഹുവിന് ഏറ്റവും നല്ല നിലയ്ക്ക് അവനനുസരിച്ചു കൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീക്ക് നൽകി നമ്മെ ഓരോരുത്തരെയും അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ